അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും പിന്നെ ഇടിയപ്പമോ ചപ്പാത്തിയോ അങ്ങനെ എന്തിൻ്റെ കൂടെയും മാച്ചാവുന്ന നാടൻ കോഴി മപ്പാസ് തയ്യാറാക്കാം. ആദ്യം ചിക്കൻ ഇതുപോലെ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകിയെടുക്കുക. ഇതൊരു രണ്ട് കിലോ ചിക്കനാണ്. എന്നിട്ട് ചിക്കനെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ചീനച്ചട്ടിയിലേക്ക് മാറ്റിയ ചിക്കനിൽ നാല് ഏലക്ക, നാല് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, അര ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, അഞ്ച് പച്ചമുളക്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി, ഉപ്പ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു രണ്ട് കപ്പോളം വെള്ളവും ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യം ഈ ചിക്കൻ കുറച്ചൊന്ന് ഒരു മുക്കാലും വേവാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇനി ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വേറെ കുറച്ച് ജോലികളുണ്ട്, അത് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഒരു പത്ത് കാഷ്യൂനട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാം. ഇത് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ കാഷ്യൂനട്ട് ഒന്ന് കുതിർന്ന് വരട്ടെ. ഇനി ഒരു രണ്ട് ഉരുളക്കിഴങ്ങും നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കാം. ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ കളറ് മാറില്ല, അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറുത്തു പോവും. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ഇളക്കി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇനി മറ്റൊരു ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്ത ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു അഞ്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. ഇനി ചേർക്കുന്നത് ചെറിയ മൂന്ന് സവോളയാണ്. ഇനി ഇതിലേക്കൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുവാണ്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ തീ കുറച്ച് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ തീ കുറച്ച് വെച്ച് ഒന്ന് ഇളക്കി മൊരിച്ചെടുക്കാം. പൊടിയെല്ലാം മൂത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് ഇളക്കാം. ഇനി അതിന് ശേഷം തേങ്ങയുടെ രണ്ടും മൂന്നും പാല് ഒരു രണ്ട് കപ്പോളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് ഇനി ഒന്ന് വെന്ത് വരണം. അത്രയും സമയം നമുക്ക് ഇത് വേവിക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഉരുളക്കിഴങ്ങ് തവി കൊണ്ട് തന്നെ ഒന്ന് കുത്തി വെന്തോ എന്ന് നോക്കുക.
ഇപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോവരുത്, കഷ്ണങ്ങൾ കറിയിൽ കിടക്കണം, എന്നാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ആ കറിയുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഈ വിനാഗിരി ചേർക്കുന്നത്. വിനാഗിരി കൂടി പോവരുത്. വിനാഗിരി കൂടിപ്പോയാൽ വിനാഗിരിയുടെ ഒരു കുത്തലുണ്ടാവും, അങ്ങനെ ആവരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്ന കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുക, അതങ്ങ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ചൂടാവണം, അതല്ലെങ്കിൽ കറി പെട്ടെന്ന് ചീത്തയായി പോവും. ഈ കാഷ്യൂനട്ട് ചേർക്കുന്നത് കറി നല്ല തിക്കാവാനും നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇത് ചേർത്ത് കഴിയുമ്പം കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം വീണ്ടും തുറന്ന് ഇളക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നര കപ്പോളം തലപ്പാൽ, ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതനുസരിച്ച് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് നീട്ടുക. ഈ കറി തണുക്കുമ്പോൾ ഈ തേങ്ങാപ്പാൽ വീണ്ടും കുറുകി വരും. എന്നിട്ട് കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ വാങ്ങുക. ഇപ്പോൾ തന്നെ നല്ല കുറുകിയ ചാറോടുകൂടിയാണ് ഈ കറി ഇരിക്കുന്നത്. ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം ഉപ്പ്, അല്പം ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കറി ഒരുപാട് സമയം തിളപ്പിക്കരുത്. ആ ഒന്നാം പാലൊന്ന് ചൂടായി കഴിഞ്ഞാൽ വാങ്ങാം. അപ്പോൾ ചെറിയൊരു തിള വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സെർവ് ചെയ്യാം. ഇത്രയുള്ളൂ റെസിപ്പി. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.